ഈ ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഇനത്തിൽപ്പെട്ട ഒരു വാഴയാണ്.
ആ
മറ്റ് നേന്ത്രവാഴയേക്കാളും കൂടുതൽ പ്രതിരോധമുണ്ട്, രോഗം കുറവാണ്. കുറുനാമ്പ്, അതിൽ മൊസ മൊസൈക്ക് രോഗമൊക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്.
ആ ഇവനൊരു വിദേശ വാഴയാണെങ്കിലും നമ്മളെ നാടുമായിട്ട് യോജിക്കുന്നുണ്ടല്ലേ?
യോജിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നല്ല നന്നായിട്ട് പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട്.
ആ പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലാണ് കായ ഉണ്ടാകുക. നമ്മൾ നേന്ത്രപ്പഴം പഴുത്ത് കഴിഞ്ഞാൽ അതേ കളറിലാണ്. ഈ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല മധുരമാണ്, പുളിയില്ലാത്തൊരു മധുരം.
ഈ ടേസ്റ്റ് എങ്ങനെയാണിത്? ആ ഫ്രണ്ട്സ്, ഒരു വാഴയിൽ നിന്ന് ശരാശരി നാൽപ്പത് കിലോ വെയിറ്റ് ഉള്ള കൊല കിട്ടും. നമ്മുടെ കേരളത്തിൽ അധികം കൃഷിയില്ലാത്തൊരു വാഴയാണ് ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത്. വാഴയുടെ പേര് ഗ്രാൻഡ് നയൻ ആണ്. സാധാരണ നമ്മൾ കേരളം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ഗൾഫിലോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ കിട്ടുന്ന ഒരു വാഴപ്പഴം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ഗ്രാൻഡ് നയൻ ആണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഗ്രാൻഡ് നയൻ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഴ വച്ചിരിക്കുന്നത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് വാഴക്കാട് എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ സക്കീർ എന്ന ചേട്ടനാണ് ഈ വാഴ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ ബാക്കിലുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ സക്കീർ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വാഴ വെച്ചിരിക്കുന്ന ഒരു വലിയൊരു ഫീൽഡാണ്. ഇതിനുള്ളിൽ കുറച്ച് വെളിച്ചമൊക്കെ കുറവാണ്. ഒരു വലിയൊരു ഫീൽഡാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചേട്ടൻ്റെ ഫീൽഡൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ലൈറ്റൊക്കെ കുറവാണല്ലേ?
ലൈറ്റ് കുറവാണ് വാഴ. ഇത് പ്രത്യേകമായിട്ട് ഈ റോബസ്റ്റിനുള്ളൊരു ഗുണമാണത്.
ആ ആ
റോബസ്റ്റ് ഇല വലിയ ഇല, വട്ടത്തിലുള്ള ഇല ഉണ്ടാവും.
ആ
ഉള്ളിൽ താഴോട്ട് അങ്ങനെ വെയിൽ സൂര്യപ്രകാശം താഴോട്ട് ഇറങ്ങൂല.
ഇറങ്ങില്ല. ഇതിപ്പോൾ ഒരെണ്ണം ഇങ്ങനെ കൂമ്പ് നിന്ന് നിൽക്കുന്നുണ്ടല്ലേ?
അതെ,
ആ ഇതിപ്പോ ശരിക്ക് പടല വന്നു തുടങ്ങിയില്ലല്ലേ? കൂമ്പായതേ ഉള്ളൂ.
അത് കുമ്പായിട്ടുള്ളൂ.
ശരിക്കും ഇത് കൊല വരുന്ന സമയത്ത് ഇങ്ങനെ തറയിൽ മുട്ടാറുണ്ടോ? ഇല്ലേ?
ഇല്ല, ഇത് കുഴിനേന്ത്രം. ഇത് വാഴ മറ്റു നേന്ത്രവാഴൻ്റെ അതേ സിസ്റ്റത്തിലുള്ള കുറച്ച് ഉയരം കൂടും.
ഉയരം കൂടും.
ആ ഉയരം കൂടും.
ചേട്ടാ, നിങ്ങൾ ഈ വാഴരെ ചുവട്ടില് ഇതിപ്പോ എന്താണ് ഈ കന്ന് കന്നിങ്ങനെ വെട്ടിയിട്ടുണ്ടല്ലോ, അതിപ്പോ എന്താ പരിപാടി?
ആ വാഴൻ്റെ കന്ന് നമ്മൾ വെട്ടിയിട്ടില്ലെങ്കിൽ ഇതിൽ വളങ്ങൾ ഏകദേശം ഒരു നല്ല ശതമാനം വാഴയുടെ കന്നിന് പോവും.
ആ
ആ ആ കന്നിന് പോകാതിരിക്കാനാണ് അതങ്ങനെ ചെയ്യുന്നത്.
കന്നിന് പോവില്ലേ? ഓ ഓക്കെ, ഒരുപാട് വെട്ടിയിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് വെട്ടിയിട്ടുണ്ട്.
പിന്നെ ഇത് നിങ്ങൾ ചെയ്ത കുറെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ചുവട്ടിലിങ്ങനെ ഇത് കപ്പയുടെ തണ്ട്, മരച്ചിനി തണ്ട കാണുന്നുണ്ട്.
കപ്പ കപ്പ കപ്പത്തണ്ടുണ്ട്.
എന്താ? ആ
ഈ കപ്പത്തണ്ട് കഴിഞ്ഞ വർഷം ഞാൻ കപ്പ ചെയ്തിരുന്ന തോട്ടാ അത്.
ആ ഹാ ഹാ
അപ്പോൾ കപ്പത്തണ്ട് വെട്ടി അതിന് മുകളിലിട്ട് കൊടുക്കുന്നത് നല്ലൊരു പൊത ആയിട്ട് വാഴയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആ വേരോട്ടം ഉണ്ടാവും, തണലുണ്ടാവും.
ഇട്ടിട്ടുണ്ടല്ലേ?
വെള്ളം നനച്ച് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കും കുറേ ദിവസം.
ആ വെള്ളം പിടിച്ചിരിക്കുക, അത് ശരിയാണ്. വലിയ ബുദ്ധിമുട്ടില്ല അതല്ലേ?
ആ ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ ഇനി ഒരു പത്ത് ദിവസം ഒന്നും നനക്കണ്ട, പത്ത് ദിവസം കഴിഞ്ഞിട്ട് മതി.
ആ ഹാ ഹാ ഇതെങ്ങനെ വെള്ളമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടുന്നുണ്ടോ?
വെള്ളം പമ്പുണ്ട്, സർക്കാർ വകയുള്ള പമ്പുണ്ട്, അതൊന്ന് വെള്ളം കിട്ടും ഇവിടെ.
ആ വെള്ളം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്.
ആ ആ ഞാൻ അപ്പോൾ അങ്ങനെ കൊടുത്താൽ
അത് നിങ്ങൾ ചാരുന്ന കോരി ഒഴിക്കുമല്ലേ? ഓക്കെ. ഇത് ഇത് രണ്ടായിരത്തി അഞ്ഞൂറോളം വാഴ വെച്ചപ്പോഴേ ഇതെങ്ങനെ ഒറ്റയ്ക്കാണോ നിങ്ങൾ നനയ്ക്കുന്നത്, അതോ പണിക്ക് ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
ആ പണിക്ക് ആളുണ്ട്, രണ്ടാൾ സ്ഥിരമായിട്ട് രണ്ട് ലേബേഴ്സ് ഉണ്ട്. മറ്റ് ആ മറ്റ് സ്ഥലങ്ങളിൽ വേറെ ജോലിയുണ്ട് അവർക്ക്.
രണ്ട് ലേബേഴ്സ് ഉണ്ടല്ലേ?
അപ്പോൾ
അതായത് അവരൊക്കെ ജോലിയില്ലാത്ത ദിവസങ്ങൾ മിക്കവാറും ഇവിടെ ഉണ്ടാവും, അങ്ങനെയാണോ?
ആ അധികം ദിവസം കൂടെ ഒരാൾ സ്ഥിരമായിട്ടുണ്ട്.
ആ
അധികം ജോലി ഉണ്ടാകുമ്പോൾ പണി ഉണ്ടാകുമ്പോൾ ഒരാളും കൂടി കൂടും.
ഓ അങ്ങനെ. ആ അവര് അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും എങ്ങനെ നോക്കിയിരുന്നാലും ആവറേജ് രണ്ട് പണിക്കാർ ഡെയിലി ഉണ്ടല്ലേ?
ആ ഡെയിലി ഉണ്ട്.
സക്കീരേട്ടാ, നിങ്ങൾ ഈ ഈ ഗ്രാൻഡ് നയൻ എന്ന വാഴ വയ്ക്കാനുള്ള കാരണം എന്താണ്?
ആ പറഞ്ഞു. ഈ ഗ്രാൻഡിനെ വാഴ വെക്കാനുള്ള കാരണം, ഞാൻ പത്തിരുപത് വർഷത്തോളം പ്രവാസിയായിരുന്നു.
ആ ആ
അപ്പോൾ ഗൾഫ് രാജ്യത്തൊക്കെ ഈ മഞ്ഞ, ഈ റോബസ്റ്റ്, മഞ്ഞ നിറത്തിലുള്ള റോബസ്റ്റാണ് കടകളിലൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നത്.
ഉം ഉം
അന്നേ മനസ്സിലുള്ളൊരു ആശ, ഇത് എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ അന്വേഷിച്ചിടത്തോളം ഫിലിപ്പൈനാണ്, സലാലയിൽ നിന്നാണ് വരുന്നത്.
ഉം
സലാല പഴം എന്ന് പറയും, ഫിലിപ്പൈനാണ് വരുന്നത്.
ഉം ഉം
അങ്ങനെ അങ്ങനെയും കേട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ആറ് വർഷമായി. ആറ് വർഷമായിട്ട് സജീവമായിട്ട് വാഴ കൃഷിയിലുണ്ട്.
വാഴ കൃഷിയിലുണ്ട്. ആ
അന്നേ തുടങ്ങിയത് ഇതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണം, ഈ മഞ്ഞ റോബസ്റ്റ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്താൽ എന്താ കിട്ടുമോ ഇല്ലേ, അത് വിജയിക്കുമോ ഇല്ലേ എന്നുള്ളത്.
ആ ആ ആ ആ ആ
അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ വർഷം എൻ്റെ ഒരു സുഹൃത്ത്, തമിഴ്നാടുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ഈ വാഴക്കന്ന് എനിക്ക് ഒപ്പിച്ചു തന്നത്.
ആ തന്നത്.
അദ്ദേഹം കർണാടക തമിഴ്നാട് കർണാടക ബോർഡറിൽ ഉള്ള ഒരു കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്നാണ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വാഴക്കന്ന് ഞാനിവിടെ എത്തിച്ചത്.
ആ ആ ചേട്ടാ, ഈ ഗ്രാൻഡ് നയൻ വാഴയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എന്താണ് നിങ്ങൾക്ക് അറിയാമെന്നുള്ള പ്രത്യേകത?
ഗ്രാൻഡ് നയൻ വാഴക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യൻറ്റിന്, ഈ ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഇനത്തിൽപ്പെട്ട ഒരു പഴമാണ് ഗ്രാൻഡ് നയൻ എന്ന്.
ആ ആ ആ ഗ്രാൻഡ് നയൻ ആണല്ലേ?
അതുപോലെ തന്നെ ഹൃദയരോഗികൾക്ക്, ഹാർട്ടിൻ്റെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ അത് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഗ്രാൻഡ് നയൻ.
ആ ആ ആ ഓ
പിന്നെ അതിലുള്ള വേറെ പ്രത്യേകത പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലാണ് കായ ഉണ്ടാകുക. നമ്മൾ നേന്ത്രപ്പഴം പഴുത്ത് കഴിഞ്ഞാൽ അതേ കളറിലാണ് ഈ ഗ്രാൻഡ് നയൻ വരിക,
ഓ നമ്മൾ റോബസ്റ്റയൊക്കെ പഴുത്ത പച്ച നിറത്തിരിക്കില്ലേ?
പച്ച നിറത്തിലായിരിക്കും. ഇത് അതേ തിരിച്ചാണ്, മഞ്ഞ നിറത്തിലാണ്.
ആ മഞ്ഞ നിറത്തിലായിരിക്കും. സാധാ റോബസ്റ്റ ഇതിൽ ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്?
സാധാ റോബസ്റ്റ് തൊലിയും പഴം എല്ലാം പച്ച നിറത്തിലാണ്.
ഉം ഉം ഉം
ഇത് പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ നിറം, പഴുക്കുന്നത് വരെ പച്ച നിറത്തിലുണ്ടാവും. പിന്നെ അതിനേക്കാളും കൂടുതൽ തൂക്കം കിട്ടുന്നുണ്ട്.
ആ പച്ച ആ
കായയുടെ സൈസ്, ഇനം, അതായത് കായയുടെ എണ്ണത്തിലും വണ്ണത്തിലൊക്കെ റോബസ്റ്റ് സാധാ റോബസ്റ്റിനേക്കാളും കൂടുതൽ തൂക്കം വരുന്നുണ്ട്.
തൂക്കം വരുന്നുണ്ടല്ലേ? ഈ ടേസ്റ്റ് എങ്ങനെയാണിത്?
ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല മധുരമാണ്, പുളിയില്ലാത്തൊരു മധുരം.
ആ ആ
ചില പഴത്തിനൊക്കെ പുളിയോട് ചേർന്നിട്ടുള്ള ഒരു മധുരമാണ് ഉണ്ടാകുക.
നമ്മൾ സാധാരണ നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു പഴമായിട്ട് പറയാനില്ലേ അല്ലേ? അങ്ങനെ ഒരു മാച്ച് ചെയ്യുന്നൊരു പഴം
ഇങ്ങനെ ഇതുപോലെ ഈ ജീനാൻ, അത് ഗ്രാൻഡ് നയൻ അല്ലെങ്കിൽ ജീനാൻ എന്ന് പറയുന്ന ഈ പഴം ഇന്ന് മാർക്കറ്റിൽ വളരെ ഡിമാൻഡാണ്. ആ ഡിമാൻഡാണ്.
ഡിമാൻഡാണല്ലേ?
ഇവിടെ അടുത്ത പ്രദേശത്തൊന്നും ഇത് ആരും ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ബൾക്കായിട്ട് ഇതാരും കൃഷി ചെയ്തിട്ടില്ല ഇതുവരെ.
അത് ഞാനും അങ്ങനെ കേട്ടിട്ടില്ല. അപ്പൊ നിങ്ങളൊരു എക്സ്പീരിയൻസിലെ ഇത് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് എങ്ങനെ, വയലിലാണോ കരയിലാണോ അത് കൃഷി ചെയ്യാൻ ചെയ്യാം അല്ലേ?
വയലും ചെയ്യാം, കരയും ചെയ്യാം, രണ്ട്. ആ
ഇതെങ്ങനെ നമ്മൾ സാധാ വാഴ പോലെ നല്ല വെയിലുള്ള സ്ഥലമാണോ അതോ എങ്ങനെയാണത്?
സാധാ നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന അതേ സ്ഥലത്താണ് ഏറ്റവും നന്നായിട്ട് വളരുക. വെയിൽ വെയിലും വെളിച്ചവും വേണം.
നന്നായിട്ടുള്ളവര് നല്ല വെയിൽ. ആ ഏത്തവാഴയ്ക്ക് പൊതുവെ കുറച്ച് വെയിൽ ആവശ്യമുള്ള വാഴയാണല്ലോ അല്ലേ?
ആ വെയിലും വെളിച്ചവും വേണം. അതെ.
അപ്പൊ ഏകദേശം ആ ഒരു കണ്ടീഷനാണ് നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. അപ്പൊ ചേട്ടാ, നമ്മളിപ്പോ ഒരു കന്ന് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
കന്ന് സെലക്ട് ചെയ്യുമ്പോൾ കേടില്ലാത്ത, കന്നിന് പുഴുക്കുത്ത് കേടില്ലാത്ത കന്ന് സെലക്ട് ചെയ്യണം.
ആ ആ
അതായത് ആവറേജ് ഒരു കിലോ തൂക്കം ഒരു കന്ന് ആവറേജ് ഒന്ന് ഒന്നേകാ കിലോ മാക്സിമം ഒന്ന് ഒന്നേകാ കിലോ തൂക്കത്തിൽ മുകളിലുള്ള എടുക്കരുത്.
ഒരു കിലോ ഒരു കിലോ തൂക്കം ഉണ്ടായിരിക്കണം,
ഒന്നരേൻ്റെ മുകളിൽ തീർച്ചയായിട്ടും എടുക്കാൻ പാടില്ല. ഒന്നര കിലോ ഒരു കിലോ ഒന്നര കിലോൻ്റെ ഇടയിലുള്ള വാഴക്കന്നാണ് ഇതിന് സെലക്ട് ചെയ്യേണ്ടത്.
എടുക്കാൻ പാടില്ല, സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ഏട്ടാ നമ്മൾ ഇതിന്റെ വാഴക്കുഴിയൊക്കെ എങ്ങനെ, നമ്മൾ ഏത്തവാഴയുടെ ഒരു സൈസാണോ ഇതിന് വേണ്ടത്?
അത് ആ സൈസ് പറഞ്ഞാൽ ഒരു ഒന്ന് എൺപത് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ രണ്ട് മീറ്ററിൻ്റെ ഇടയിലായിട്ടുള്ള ഗ്യാപ്പ് വേണം ഒരു വാഴ അടുത്ത വാഴ.
രണ്ട് വാഴകൾ തമ്മിലുള്ള അകലം അല്ലേ?
നിങ്ങളെ അകലം ഒന്ന് എൺപത് മുതൽ രണ്ട് മീറ്റർ വരെ.
രണ്ട് മീറ്റർ വരെ അകലം ഉണ്ടായിരിക്കണം.
അതെ,
ഓക്കെ, അതായത് ഇതിന് കുറച്ച് വെയിൽ ആവശ്യമുള്ള വാഴയാണ് അല്ലേ?
ആ വെയിൽ ആവശ്യമുള്ളതാണ് അല്ല.
ആ, അപ്പോൾ ചേട്ടാ പിന്നെ അടുത്ത് പറയാനുള്ളതേ, അപ്പോൾ ഈ വാഴക്കുഴിയൊക്കെ നമ്മുടെ ഏത്തവാഴയുടെ വാഴക്കുഴി സൈസൊക്കെ മതിയാവും.
അത് ഏത്തവാഴ ചെയ്യുന്ന അതേ സിസ്റ്റത്തിലാണ് ചെയ്യേണ്ടത്.
ആ, പിന്നെ നമ്മൾക്കിപ്പോൾ കന്ന് നമുക്ക് ഓക്കെ ആയി, നമ്മൾ കുഴിയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ഈ കുഴിയെടുത്ത് കന്ന് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മ കന്ന് വെക്കുന്നതിന് മുമ്പ് കുമ്മായ ഇടണം.
ആ,
പത്ത് ദിവസം മുമ്പ് കുഴിയിൽ കുമ്മായിട്ട് കൊടുക്കണം.
പത്ത് ദിവസം മുമ്പ് കുമ്മായ ഇട്ട് കൊടുക്കുക.
കുമ്മായിട്ട് കൊടുക്കണം.
ഓക്കെ, ആ നെക്സ്റ്റ്.
കുമ്മായ ഇട്ടിട്ട് കിട്ടാൻ മാത്രം പോരാ, കുമ്മായിട്ട് നനച്ചു കൊടുക്കും വേണം, നനയ്ക്കണം.
ആ, നല്ല രീതിയിൽ നനയ്ക്കുകയും വേണം. ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ വാഴക്കന്ന് പിന്നെ ഏതെങ്കിലും പിന്നെ മാണവണ്ട് അല്ലെങ്കിൽ കല്ലപ്പുഴ, കല്ലപ്പുഴ എന്ന് പറയും ഇവിടെ.
ആ ആ
ഈ കല്ലപ്പുഴയൊക്കെ വരാതിരിക്കാനുള്ള ഒരു കീടനാശിനി അതിൽ മുക്കിയിട്ട് ഇത് വെച്ച് കൊടുക്കുക, കന്ന് വെച്ച് കൊടുക്കുക.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വേപ്പിമുണ്ണാക്കാണ് ഏറ്റവും ബെറ്ററായിട്ട് ഞാൻ വേപ്പിമുണ്ണാക്ക് ഞാനിടൽ.
ആ ആ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണത് വേപ്പ് പിണ്ണാക്കാണല്ലേ?
ആ വേപ്പിണ്ണാക്കാണ്
ആ ആ വേപ്പ് പിണ്ണാക്ക് നമ്മൾ ഇത് വാഴക്കുഴിയിലോട്ട് ഇടുമല്ലേ?
വാഴക്കുഴിയിലിട്ട് കൊടുക്കും.
ആ ആ ആ ചേട്ടാ നമ്മളിപ്പോഴേ വേപ്പ് പിണ്ണാക്കൊക്കെ ചോട്ടി കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണ്?
വേപ്പിണ്ണാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അല്പം മണ്ണിട്ട് കൊടുക്കും. ബ്ലേ അതായത് ബ്ലേഡ് കനത്തിലെന്ന് പറയാ വേണമെങ്കിൽ, അത്ര നേർമയിൽ, കൂടുതൽ മണ്ണിട്ട് കൊടുക്കരുത്.
അല്പം മണ്ണിട്ട് കൊടുക്കും. ആ, മണ്ണിട്ട് കൊടുക്കാൻ പാടില്ല. നമ്മളിപ്പോൾ മൺ മണ്ണിട്ട് കൊടുത്തു,
ആ നേർമ വളരെ കുറച്ച് നേർമയിൽ മണ്ണിട്ട് കൊടുക്കുക.
മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് സാധാരണ നമ്മൾ ഉണക്ക ഇലയൊക്കെ അതിൻ്റെ ചോട്ടിലിടാറുണ്ട്.
ആ പൊതട്ട് കൊടുക്കാറുണ്ട്. ആ ഉണക്കൽ ഞാൻ ഞാൻ ഇട്ട പൊതട്ട് തന്നെ ആദ്യമായിട്ട് തമിഴ്നാട് കൊണ്ടുവന്ന് സെക്കൻഡ് വൈക്കോൽ കൊണ്ടുവന്നിട്ട് ഞാൻ പൊതട്ട് കൊടുത്തത്.
ആ, പൊതയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ട് കൊടു കൊടുക്കണോ ഇതിന്? ആ
വൈ സെക്കൻഡ് വൈക്കോല്, പഴയ വൈക്കോൽ, പുതിയതല്ല, പഴയ വൈക്കോലാണ് പൊതട്ട് കൊടുത്തത്.
ആ തമിഴ് സെക്കൻഡ് വെക്കുമല്ലേ? അതായത് ആ ഹാ മനസ്സിലായി. ആ ആ ആ ഓ ഓക്കെ. ആ
ഞാൻ കൊടുത്ത അങ്ങനെ കൊടുത്തത്.
ഓ അങ്ങനെ കൊടുത്തു, അങ്ങനെ കൊടുത്തിട്ട്
ആ തമിഴ്നാട്ടിൽ നിന്ന് സെക്കൻഡ് വൈക്കോൽ ഉണ്ടാവും ഉണ്ടാവും വില കുറഞ്ഞ വൈക്കോൽ, അത് കൊണ്ടുവന്നിട്ടാണ് ഞാൻ പൊതട്ട് കൊടുത്തത്.
ആ ഓക്കെ.
വൈക്കോലിട്ട് കൊടുക്കുമ്പോൾ പല ഗുണങ്ങളുണ്ട്.
ആ ആ എന്തൊക്കെയാണ്?
പൊത മാത്രമല്ല, കന്നിന് ചൂട് തട്ടുമ്പോൾ പെട്ടെന്ന് വേര് പൊട്ടും.
ആ
ചെറിയ ചൂട്, അതായത് നമ്മൾ നെല്ലൊക്കെ വിത്ത് മുക്കി കഴിഞ്ഞാൽ ഭാരം വെച്ച് കൊടുക്കും ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം ഉം
ഈ ചൂട് കിട്ടുമ്പോഴാണ് പെട്ടെന്ന് വേര് വരിക.
ആ ആ
ഇതൊരു പുതിയതാട്ടോ, ആരും ചെയ്യാത്ത.
ആ ഓക്കെ. അപ്പോൾ ഒരു പുതിയ ഐഡിയ ആണ് അല്ലേ?
ആ
അപ്പോൾ ഈ വൈക്കോൽ എങ്ങനെ നമുക്ക് ലാഭമാണ് കേട്ടോ?
വൈക്കോല് ഒരു കെട്ടിന് നൂറ്റി അമ്പത്, മൂന്നടി കെട്ടിന് നൂറ്റി അമ്പത് റുപ്യക്ക് ഇവിടെ ഇറക്കി തരും.
ആ, നിങ്ങൾക്ക് ഇങ്ങനെ ഇറക്കി തരുന്ന ആൾക്കാരുണ്ട്.
അത് പഴയ വൈക്കോല്, സെക്കൻഡ് വൈക്കോലായിരിക്കും. അത് പശുവിനെ കാളക്കൊന്നും കൊടുക്കാൻ പറ്റാത്ത വൈക്കോല്.
ഓ
അതാണ് ഇതിന് വേണ്ടത്, പഴയത്.
ആ ഹാ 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 ആ ചേട്ടാ പിന്നെ വേറെ നമ്മൾ വളം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇതിന്?
വേറെ അയറ് കൊടുത്തിട്ടുണ്ട് ഞാൻ.
അയറല്ലേ? ആ, അയർ കൊടുത്തു.
ആ രണ്ട് മാസമായപ്പോൾ അയറ് കൊടുത്തു. ആ നൂറ് ഗ്രാം വെച്ച് അയറ് കൊടുത്തു.
ആ, നൂറ് ഗ്രാം വെച്ചിട്ട്
പിന്നെ സമ്പൂർണ്ണ ഫോളിയാറും കൊടുത്തു.
സം ഫോളിയാർ.
ആ
അപ്പം നമ്മൾ ഇങ്ങനെ ഇലയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു അല്ലേ?
സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇത് ഞാൻ ചേർത്ത് കൊടുത്ത അയറാണിത്. രണ്ട് മാസമായപ്പോൾ ഒരു വാഴയ്ക്ക് നൂറ് ഗ്രാം വെച്ച് കൊടുത്തതാണിത്, അയറാണിത്.
അയറല്ലേ, അയറിൻ്റെ പാക്കറ്റുകൾ.
പിന്നെ സമ്പൂർണ്ണ പോളിയാറും
ഓക്കെ ചേട്ടാ, ഇത് V A P C K എന്ന് എഴുതിക്കുന്ന V A P C K എന്ന് വാങ്ങിയത് V A P C K അല്ലേ?
വി എഫ് സിക്ക് വാങ്ങിയതാണ്.
ഇവിടെ നിങ്ങളുടെ V A P C K outlet എവിടെയാണ് വിപണി?
വിപണി ഇവിടെ മാർക്കറ്റ് വാഴക്കാട് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ആ, ഇവിടെ എത്തിച്ചു തരും.
സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നാട്ടിലെ V A P C K unit അല്ലേ ബന്ധപ്പെട്ടാൽ മതിയല്ലേ?
V F സിക്കിൻ്റെ യൂണിറ്റായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ ഓക്കെ. നിങ്ങൾക്ക് അവിടെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടല്ലേ?
ആ മെമ്പർഷിപ്പ് ഉണ്ട്.
അപ്പോൾ ചേട്ടാ നമ്മളിപ്പോൾ ഇത് കൊടുത്തു, പിന്നെ നിങ്ങൾ വേറെ എന്ത് കാര്യമായിട്ട് ഇതിൽ വളമായിട്ട് കൊടുത്തു?
വളമായിട്ട് ഞാൻ ചാണകപ്പൊടി, ആട്ടുംകാശ് പൊടി, കോഴിവളം ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
ആ കോഴിവളം കൊടുത്തു.
ത്രിമിക്സ് എന്ന് പറയും അതിന്.
ആ ഹാ ഹാ ഓക്കെ. അതും ഇങ്ങനെ ആ കോഴിവളമൊക്കെ നിങ്ങൾ സ്വന്തമാണോ അതോ മേടിച്ച്
അല്ല, കോഴി കോഴിവളം ഞാൻ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന മുട്ടക്കോഴിയുടെ കോഴിവളം.
എടുക്കുന്നതാണല്ലേ? ആ മുട്ടക്കോഴിയുടെ അല്ലേ?
ആ, പ്രത്യേകം എടുക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുട്ടക്കോഴിയുടെ കോഴിവളം ഇടാവും.
ആ
ഇറച്ചിക്കോഴിയുടെ നാട്ടിലുള്ള കോഴിവളം ഇടരുത്, അത് ചൂട് കൂടുതലാണ്. ഒന്ന്, രണ്ട് അറക്കപ്പൊടി ഉണ്ടാവും, ചകരിച്ചോറും ഉണ്ടാവും.
ആ ഹാ ഹാ ആ ആ
ഇത് രണ്ടും അറക്കപ്പൊടിയും ചകരിച്ചോറും വാഴയ്ക്ക് കേടാ.
ഓ കേടാണല്ലേ നിങ്ങളുടെ എക്സ് ആ ഹാ
അത് വാഴൻ്റെ ചകരിച്ചോറ് വാഴൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിൽ വെള്ളം അബ്സോർബ് അബ്സോർബ് ചെയ്തിട്ട് വെള്ളം പിടിച്ച് നിൽക്കും.
ആ ആ
അത് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ ഈ വേരിന് ചീച്ചിലെല്ലാം വരാൻ സാ വളരെ കൂടുതലാണ്.
കൂടുതലാണല്ലേ? പിന്നെ ചേട്ടാ ഈ വാഴ കൊലയ്ക്കാൻ നമുക്ക് ഒരു എത്ര മാസം എടുക്കും?
സാധാരണ റോബസ്റ്റ് നേന്ത്രമെല്ലാം കൊലക്കുന്നത് അഞ്ചര ടു ആറ് മാസത്തിനുള്ളിലാണ് കൊലക്കാറ്.
ആ അഞ്ചര മുതൽ ആറ് മാസത്തിനുള്ളിൽ.
പക്ഷെ ഈ വാഴ നാലര മാസം കൊണ്ട് കൊലച്ചിട്ടുണ്ട്.
നാല് മാസമായിട്ട് കൊലച്ചു,
നാല് നാലര മാസം, നാല് നാല് പത്ത് ആ അത്
നാല് നാലര കൊലച്ചു. ഓക്കെ. ആ കൊലച്ച്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്റ്റേജിൽ വാഴ കൊലച്ച് തുടങ്ങിയിട്ടുണ്ടല്ലേ ചിലതൊക്കെ?
തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിലെ കന്നാണോ നല്ലത്, ടിഷ്യൂ കൾച്ചർ ആണോ വാഴ നല്ലതെന്ന് തോന്നുന്നത്?
ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ കന്ന് ചെറിയ കന്ന് വെക്കുക, അതായിട്ടും നല്ലത്.
ആ ആ ഹാ ഹാ നിങ്ങൾ ആദ്യം പറഞ്ഞ ഒരു ഒന്നര കിലോ സൈസ്.
അവർ ഒരു കിലോ ഒന്നര കിലോ സൈസുള്ള കന്നാണ് എനിക്ക് നന്നായിട്ട് തോന്നിയത്.
ആ ആ ഹാ കാരണം ചിലയിടത്തൊക്കെ ഈ ജീനൻ ഇങ്ങനെ ടിഷ്യൂ കൾച്ചർ
ടിഷ്യൂ ആണ്. ടിഷ്യൂ ആകുമ്പോൾ നമ്മളെ ഈ പ്രദേശത്ത് ടിഷ്യൂവിന് വരുമ്പം ഒരു രണ്ട് മാസം കൂടുതൽ വരും ടൈം.
ആ
ഇപ്പോൾ ഇവിടെ അടുത്ത ജൂണ് മഴ തുടങ്ങുന്നതിന് മുമ്പ് കൊല വെട്ടി തീരില്ല, കൊല മൂപ്പാവില്ല.
ആ ടൈം മൂപ്പാവില്ലല്ലേ?
ടിഷ്യൂ ആവും. ടിഷ്യൂ ആണ് നല്ലത്. അറുപത് കിലോ എഴുപത് കിലോ ഒക്കെ തൂക്കം കിട്ടും ടിഷ്യൂ ചെയ്താൽ.
ആ ഓക്കെ. സാധാരണ ഒരു ആവറേജ് നമുക്ക് എത്ര കിലോ ഉണ്ടാവും ഒരു കൊലയ്ക്ക്?
ആവറേജ് നാൽപ്പത് കിലോ വരെ, നാൽപ്പത് കിലോ ഉണ്ടാവും ആവറേജ്.
നാൽപ്പത് കിലോ ഉണ്ടാവും. ഓക്കെ. ആ
നാൽപ്പത് ടു ടിഷ്യൂ ആണെങ്കിൽ എഴുപത് വരെ ഉണ്ടാവും.
എഴുപത് വരെ ഉണ്ടാവും ടിഷ്യൂ കൾച്ചറൊക്കെ ആണെങ്കിൽ.
ആ, ടിഷ്യൂ ചെയ്യുകയാണെങ്കിൽ.
നമ്മളിതിന് നല്ല രീതിയിൽ വളമൊക്കെ ചെയ്തെടുക്കേണ്ട ഒരു വാഴയല്ലേ അല്ലേ?
അതെ,
ഓക്കെ ചേട്ടാ, നമ്മൾ വാഴ കുലച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
വാഴ കൊലച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴയ്ക്ക് കൊലക്ക് ബെഞ്ച് കവർ ഇട്ട് കൊടുക്കണം.
ആ ബഞ്ച് കവർ അല്ലേ? അപ്പോൾ ബഞ്ച് കവർ കൊടുത്താൽ നല്ല നിറവും അല്ലേ?
നിറവും കിട്ടും, പൊഴിപ്പിക്കാൻ പെട്ടെന്ന് പൊഴുക്കും ചെയ്യും.
ആ ഹാ
പിന്നെ നേരിട്ട് വെയിൽ തട്ടൂല. വെയിൽ തട്ടാതെ ആകുമ്പോൾ കായ പൊട്ടി കീറുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ആ അനാവശ്യമായിട്ടുള്ള പുള്ളി പോലുള്ള രോഗങ്ങളും
ആ പുള്ളിയോ രോഗങ്ങളോ അല്ലെങ്കിൽ വിള്ളലോ ഒന്നും ഉണ്ടാവില്ല ഈ ബെഞ്ച് കവർ കൊടുത്താൽ.
ബഞ്ചോറ് കൊടുത്തല്ലേ? ഓക്കെ, ബഞ്ചോറ് കൂടെ കൊടുക്കുന്നതാണ് നല്ലതല്ലേ?
നല്ലത്.
ഓക്കെ, നിങ്ങൾക്ക് കന്ന് തന്ന കക്ഷി എങ്ങനെയാണ്? ബഞ്ചോറൊക്കെ ഇട്ട് തന്നെയാണോ ചെയ്യുന്നത്?
അവരൊക്കെ ബെഞ്ച് കവറിട്ട് ചെയ്യുന്നവരാ. ആ
ചെയ്യുന്നതല്ലേ? നിങ്ങളെങ്ങനെ ഫീൽഡ് പോയി നോക്കി കണ്ട് അല്ലേ?
ആ എല്ലാം എൻ്റെ ഒരു അടുത്ത ഏറ്റവും ഒരു അടുത്ത സുഹൃത്ത് അവർ ഫീൽഡിൽ വാഴ കൊല വെട്ടുന്നതിന് മുമ്പ് ഫീൽഡിൽ പോയിട്ട് സൈറ്റ് വാഴ തോട്ടം മാർക്ക് ചെയ്ത് തന്ന് വാഴ കൊല വെട്ടിയതിന് ശേഷം അവർ പോയിട്ട് കന്ന് കളച്ചു കൊണ്ടുവന്നതാണ്.
ആ, ഓക്കെ. നിങ്ങൾക്ക് വേറെയും വാഴ കൃഷിയുള്ള ആളല്ലേ ഏത്തനൊക്കെ?
അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഏത്തൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇതും തമ്മിൽ ചെയ്തപ്പോൾ എന്താണ് ഇതിൽ വന്നൊരു വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
മറ്റു ഈ ഗ്രാൻഡ് നയൻ ചെയ്തപ്പോൾ മറ്റ് നേന്ത്രവാഴയേക്കാളും കൂടുതൽ പ്രതിരോധമുണ്ട്, രോഗം കുറവാണ്.
ആ, രോഗം കുറവാണ്.
ആ രോഗത്തിനുള്ള പ്രതിരോധമുണ്ട്, രോഗം വളരെ കുറവാണ്.
ആ, വളരെ കുറവാണ്.
കുറുനാമ്പ് അതിലെ മൊസ മൊസൈക്ക് രോഗമൊക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്.
ആ, ഇവനൊരു വിദേശ വാഴയാണെങ്കിലും നമ്മളെ നാടുമായിട്ട് യോജിക്കുന്നുണ്ടല്ലേ?
യോജിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നല്ല നന്നായിട്ട് പിടിക്കുന്നുണ്ട്,
പിടിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പായി ഉറപ്പായി.
ഉറപ്പാണ്, സംശയമില്ല.
പിന്നെ ചേട്ടാ, ഇതിലേ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പുതിയതായിട്ടൊരു കർഷകൻ ഇത് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അവരുടെ അടുത്ത് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. ആദ്യം ചെയ്യേണ്ടത് കൃഷിഭവൻ്റെ അറിയുന്ന കൃഷി ഓഫീസറുമായിട്ട് അതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുക.
ആദ്യം ആ
അവർ വരുന്ന നിർദ്ദേശം പാലിക്കുക.
പാലിക്കുക, ബാക്കി നിങ്ങൾ ചെയ്ത പോലുള്ള കാര്യങ്ങൾ.
ആ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ചേട്ടാ, ഈ വാഴക്കന്ന് ആവശ്യമുള്ള ആൾക്കാർ നേരത്തെ ഒരു മുൻകൂട്ടി വിളിക്കണ വിളിച്ച് ഒരു ബുക്ക് ചെയ്തോട്ടല്ലേ
വിളിച്ച് ബുക്ക് ചെയ്താലേ അവർക്ക് ആവശ്യക്കാർക്ക് യഥാസമയം എത്തിച്ചു കൊടുക്കാം. ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ട് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ? അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങൾ കന്നൊക്കെ ആവശ്യമുള്ളവർ പരമാവധി തന്നെ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്ത് അല്ലേ?
നേരത്തെ ബുക്ക് ചെയ്യണം. ഇപ്പോഴേ ബുക്ക് ഇപ്പോഴേ ആൾക്കാർ ബുക്ക് ചെയ്യുന്നുണ്ട്, ഓരോന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ടല്ലേ? അതെ. അപ്പോൾ നിങ്ങളൊന്ന് ബുക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ചേട്ടാ, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കർഷകർക്ക് വിളിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും കൊടുക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ
സുഹൃത്തുക്കളെ, ഈ വാഴ കൊല വന്നതിന് ശേഷം വിളവെടുക്കുന്ന സമയത്തുള്ള ഈ വാഴയുടെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ രണ്ടാം പാർട്ടിന് വേണ്ടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റൂ. അതിനായിട്ട് ഈ വീഡിയോ കൃഷി താല്പര്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ചേട്ടാ, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി ഷെയർ ചെയ്തതിന് thanks.
Thanks.
Okay. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.